സമുദായ ഐക്യം നിലനിൽപ്പിന് അനിവാര്യമെന്ന ആഹ്വാനം നൽകി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നേതൃത്വ പരിശീലന ശില്പശാല ഭരണങ്ങാനം മാതൃഭവനിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരിയുടെ അധ്യക്ഷതയിലായിരുന്നു സമ്മേളനം ചേർന്നത്.
കത്തോലിക്ക സമുദായം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് അംഗങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നും അല്ലാത്തപക്ഷം സമുദായത്തിന് നിലനിൽപ്പില്ലെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ പരാമർശിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ പാലാ രൂപതയിലെ യൂണിറ്റ്, ഫൊറോന, രൂപതാ ഭാരവാഹികൾക്കായി സമുദായ ശാക്തീകരണം രാഷ്ട്ര പുരോഗതിക്ക് എന്ന വിഷയം ആസ്പദമാക്കി നടത്തിയ നേതൃത്വ പരിശീലന ശില്പശാല ഭരണങ്ങാനം മാതൃഭവനിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയും മതേതരത്വവും സംരക്ഷിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണെന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അതിരുകടക്കുകയാണെന്നും ന്യൂനപക്ഷ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്നുവെന്നും റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വില തകർച്ച നേരിടുന്നുവെന്നും വിലയിരുത്തൽ നടത്തിയ കത്തോലിക്ക കോൺഗ്രസ് നേതൃയോഗം പ്രതിസന്ധികളിൽ സമുദായം ഒന്നിച്ചു നിൽക്കണമെന്നും ഓർമ്മപ്പെടുത്തി. രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ രൂപതാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ ആമുഖ പ്രസംഗം നൽകി. തുടർന്ന് നടന്ന പരിശീലന ക്ലാസുകൾക്ക് Doctor M Peter, Global General Secretary Professor Josekutty Ozhikayil എന്നിവർ നേതൃത്വം നൽകി. ഗ്ലോബൽ ഭാരവാഹികളായ ടോണി പുഞ്ചക്കുന്നേൽ, ആൻസമ്മ സാബു, അഡ്വക്കേറ്റ് ജോൺസൺ വീട്ടിയാങ്കൽ, രൂപതാ ഭാരവാഹികളായ ജോസ് വട്ടുകുളം, ജോയി കെ മാത്യു, CM George, Pius Kavalamakkal, Johnson Cheruvally, Tomy Kanneettumyalil, Benny Kinattukara, Rajesh പാറയിൽ, ജോബിൻ പുതിയെടുത്തുചാലിൽ, എഡ്വിൻ പാമ്പാറ, ലിബി മണിമല, അരുൺ പോൾ, ക്ലിമൻ അരിപ്ലാക്കൽ എന്നിവരും പ്രസംഗിച്ചു. shekinah news, Kottayam.